നമസ്കാരം. തണ്ണിപ്പുരയ്ക്കൽ തോമസ് ചേട്ടൻ എന്ന് പറയുന്ന ഒരാൾ ഞങ്ങളുടെ നാട്ടിലുണ്ട്. അദ്ദേഹത്തിൻ്റെ വായിൽ നിന്നാണ് ഞാൻ ആദ്യമായി manmohan singh എന്ന അപകടകാരിയെക്കുറിച്ച് കേൾക്കുന്നത്. പത്താം ക്ലാസ് വിദ്യാഭ്യാസത്തിന് ശേഷം വീട്ടുകാരുടെ പണത്തോടുകൂടി പഠിക്കുന്നത് ശരിയല്ല എന്ന ഉത്തമ ബോധ്യമുണ്ടായപ്പോൾ കൂലിപ്പണിയെടുത്ത് സ്വന്തമായി പണമുണ്ടാക്കി പഠിക്കാൻ തുടങ്ങിയ ആളാണ് ഞാൻ. അത് പിന്നീട് എൻ്റെ വിദ്യാഭ്യാസ കാലത്ത് മുഴുവൻ തുടർന്നു. തൊണ്ണൂറ് തൊണ്ണൂറ്റിയൊന്ന് കാലയളവിൽ ഈ തോമസ് ചേട്ടനൊപ്പം മേക്കാട് പണിക്ക് ഞാൻ പോയിരുന്നു. അദ്ദേഹം ഒരു മേസ്തിരിയായിരുന്നു. മേസ്തിരിയായി പണി ചെയ്യുന്ന അദ്ദേഹം തൻ്റെ കമ്മ്യൂണിസ്റ്റ് വിജ്ഞാനം എനിക്ക് പകർന്നു തരും. ഞാൻ അദ്ദേഹത്തോട് വലിയ ആദരവ് കാണിച്ചിരുന്നു. manmohan singhിനെ പോലെ ഒരു സാമ്പത്തിക വിദഗ്ധൻ ഇന്ത്യയുടെ ധനകാര്യമന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെട്ട വിവരം സന്തോഷത്തോടു കൂടി ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു രാജ്യം നേരിടാൻ പോകുന്ന പ്രതിസന്ധികളെക്കുറിച്ച്. അങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റുകാർ വാസ്തവത്തിൽ manmohan singhിനെ കണ്ടിരുന്നത്. അത് അവരുടെ കുഴപ്പമല്ല. കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രമനുസരിച്ച് എല്ലാം പൊതുമേഖല ഉടമസ്ഥതയിലുണ്ടാവണം, അതായത് സർക്കാർ ഉടമസ്ഥതയിലാവണം. സ്വകാര്യ ഉടമസ്ഥത അപകടമാണ്, ലാഭം ദോഷമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് തൊണ്ണൂറ് കാലയളവിൽ ഈ കമ്മ്യൂണിസം തകർന്നടിഞ്ഞിട്ടും സോവിയറ്റ് യൂണിയൻ ഛിന്നഭിന്നമായിട്ടും ലോകത്തെല്ലായിടത്തും കമ്മ്യൂണിസത്തെ തള്ളിപ്പറഞ്ഞ് മുതലാളിത്തത്തിൻ്റെ പാതയിലേക്ക് മാറിയിട്ടും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർക്ക് നേരം വെളുക്കാത്തതിൻ്റെ തുടർച്ചയായിരുന്നു തോമസ് ചേട്ടനെ പോലുള്ള മനുഷ്യരുടെ നിഷ്കളങ്കമായ അറിവും പാണ്ഡിത്യവും. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവർ പഠിച്ചതും ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നതും അതൊക്കെ തന്നെയാണ്. യഥാർത്ഥത്തിൽ തൊണ്ണൂറുകളുടെ തുടക്കം ലോകത്ത് അതിനിർണായകമായ ഒരു വഴിത്തിരിവിന് കാരണമായി. കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രം നിലനിൽക്കുന്ന ഒന്നല്ല. സോഷ്യലിസവും സമത്വവും ഈ ലോകത്ത് ഒരു കാരണവശാലും സംഭവിക്കുകയില്ല. ലാഭേച്ഛയാണ് സകല മനുഷ്യരുടെയും അടിസ്ഥാനപരമായ ത്വര. അതുകൊണ്ട് തന്നെ ലാഭാധിഷ്ഠിതമായ വിപണിയിലൂടെ മാത്രമേ രാജ്യങ്ങൾ വളരൂ എന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞത് സോവിയറ്റ് യൂണിയൻ തകർന്നതോടെയാണ്. സോവിയറ്റ് യൂണിയൻ മുതലാളിത്ത രാജ്യമായി മാറുന്നു. കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങൾ പൊടുന്നനെ കമ്മ്യൂണിസത്തെ തള്ളിപ്പറഞ്ഞ് മുതലാളിത്തത്തിലേക്ക് ഓടിപ്പോകുന്നു. കമ്മ്യൂണിസ്റ്റ് ചൈന എന്ത് ചെയ്യണമെന്നറിയാതെ വെള്ളം കുടിച്ച് വിഷമിച്ച് നിൽക്കുന്നു. അവിടെ ഏറ്റവും നിർണായകമായ തീരുമാനം എടുത്ത പി വി നരസിംഹറാവു എന്ന പ്രധാനമന്ത്രിയാണ് യഥാർത്ഥത്തിൽ ആധുനിക ഇന്ത്യയുടെ ശില്പി. ഈ നരസിംഹറാവു അതിനുവേണ്ടി തെരഞ്ഞെടുത്തത് manmohan singh എന്ന് പറയുന്ന അതിപ്രഗത്ഭനായ സാമ്പത്തിക വിദഗ്ധനെയായിരുന്നു. ദാരിദ്ര്യം എന്ന പരിമിതികളെ അഗാധമായ സാമ്പത്തിക പാണ്ഡിത്യം കൊണ്ട് മറികടന്ന ഡോക്ടർ manmohan singh നമുക്കൊക്കെ സ്വപ്നം കാണാൻ കഴിയുന്നതിന് മുൻപ് ലോകത്തെ ഏറ്റവും പ്രസിദ്ധമായ രണ്ട് സർവകലാശാലകളിലാണ് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്, കേംബ്രിഡ്ജിലും ഓക്സ്ഫോർഡിലും. പിന്നീട് അക്കാഡമീഷ്യൻ എന്ന നിലയിൽ ജെ എൻ യുവിൽ പോലും പഠനം നടത്തി. റിസർവ് ബാങ്കിന്റെ ഗവർണറായി. അങ്ങനെ സാമ്പത്തിക മേഖലയിലെ രാജ്യത്തെ ഏറ്റവും പ്രഗത്ഭനായി തുടരുമ്പോഴാണ് മലയാളി കൂടിയായിരുന്ന മുൻ മഹാരാഷ്ട്ര ഗവർണർ, നിർഭാഗ്യം കൊണ്ട് ഇന്ത്യയുടെ പ്രസിഡന്റ് ആവാൻ കഴിയാതെ പോയയാൾ, നരസിംഹറാവുവിന്റെ ഉപദേശകനായി മാറുന്നത്. ധനകാര്യമന്ത്രി എന്ന രണ്ടാമത്തെ വലിയ പദവിയിലേക്ക് ഒരു ടെക്നോക്രാറ്റിനെ തന്നെ കൊണ്ടുവരണം എന്ന അഭിപ്രായം ഉയർത്തിക്കൊണ്ടുവന്നത് അലക്സാണ്ടർ ആയിരുന്നു. അലക്സാണ്ടർ നിർദ്ദേശിച്ചതനുസരിച്ചാണ് manmohan singhിനെ ധനകാര്യമന്ത്രിയായി തെരഞ്ഞെടുക്കുന്നത്. രാജീവ് ഗാന്ധി വി പി സിംഗിനെ ധനമന്ത്രിയാക്കി മാറ്റി പണി വാങ്ങിയതിന്റെ ക്ഷീണം മാറുന്നതിന് മുൻപാണ് സാമ്പത്തിക പരിഷ്കാരം ലക്ഷ്യമാക്കിക്കൊണ്ട് manmohan singhിനെ ധനമന്ത്രിയാക്കാൻ നരസിംഹറാവു തീരുമാനിക്കുന്നത്. ഒരുപക്ഷെ ആധുനിക ഇന്ത്യയുടെ ശില്പിയായി നരസിംഹറാവുവിനെ നമ്മൾ അംഗീകരിക്കുന്നത് ഈ തീരുമാനത്തിന്റെ പുറത്താവും. അന്ന് manmohan singhിനെ ധനമന്ത്രിയാക്കിയിരുന്നില്ലെങ്കിൽ ഭാരതം ഇത്രയും ശക്തമായി വളരുകയോ ഇത്രയും വ്യക്തമായി മുന്നേറുകയോ ചെയ്യുമായിരുന്നില്ല. manmohan singhും നരസിംഹറാവുവും ഉഴുതിട്ട മണ്ണിലാണ് ഇപ്പോൾ മോദി വിളവെടുക്കുന്നത്. വാസ്തവത്തിൽ ഇതൊരു തുടർച്ചയാണ്. manmohan singhിന് ശേഷം മോദി വന്നത് നല്ലതാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതേസമയം manmohan singhിനെ പോലെ ഒരാൾ ധനമന്ത്രിയായി തൊണ്ണൂറ്റിയൊന്നിൽ ചുമതലയേറ്റിരുന്നില്ലെങ്കിൽ ഭാരതം ഇങ്ങനെയാവുമായിരുന്നില്ല. തൊണ്ണൂറ്റിയൊന്നിൽ ധനകാര്യമന്ത്രിയായി manmohan singh വന്നപ്പോൾ ഞെട്ടിപ്പോയത് കമ്മ്യൂണിസ്റ്റുകാരാണ്. അവർ കാലാകാലങ്ങളിലായി പറഞ്ഞുകൊണ്ടിരുന്ന സോഷ്യലിസം അതിന് നേർവിപരീതമായ സാമ്പത്തിക നയങ്ങൾ എടുത്തതോടെ ആഗോളവൽക്കരണം, ഉദാരവൽക്കരണം എന്നൊക്കെ പറഞ്ഞ് നമ്മളെ പരിഹസിച്ചും പറ്റിച്ചും ഈ നാട് നശിക്കാൻ പോകുവാണെന്ന് സി പി എമ്മുകാർ പറഞ്ഞുകൊണ്ടിരുന്നു. യഥാർത്ഥത്തിൽ നമ്മുടെ നാടിന്റെ ഏറ്റവും വലിയ പ്രശ്നം ലൈസൻസ് രാജാണ്, പെർമിറ്റ് രാജാണ് എന്ന് നരസിംഹറാവു തിരിച്ചറിയുകയും അതിന് പരിഹാരമുണ്ടാക്കുകയും ചെയ്താണ് manmohan singh ഈ നാടിന്റെ പൊളിച്ചെഴുത്ത് തുടങ്ങുന്നത്. പെർമിറ്റ് രാജും ലൈസൻസ് രാജുമായിരുന്നു ഈ നാടിന്റെ വളർച്ചയ്ക്ക് ഏറ്റവും വലിയ തടസ്സം. നിങ്ങളൊരു പെട്ടിക്കട തുടങ്ങണമെങ്കിലും സർക്കാരിന്റെ പെർമിറ്റിന് വേണ്ടി അനേകം കടമ്പകൾ താണ്ടേണ്ടതുണ്ട്. സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കും രാഷ്ട്രീയക്കാർക്കും കീശ വീർപ്പിക്കാൻ കഴിയുന്ന തരത്തിലായിരുന്നു നിയമങ്ങളെല്ലാം. അത് രണ്ടും അവസാനിപ്പിച്ചുകൊണ്ട് തീരുവയിൽ ഞെട്ടിക്കുന്ന ഇളവ് വരുത്തിക്കൊണ്ടായിരുന്നു മൻമോഹൻ രംഗത്ത് വന്നത്. എത്ര സമ്പന്നനും നികുതി അടയ്ക്കണ്ട, നികുതി അടയ്ക്കുന്നവന് അത് താങ്ങാൻ കഴിയാത്ത സാഹചര്യം മാറി. ആദായ നികുതി സ്ലാബ് താഴേക്ക് കൊണ്ടുവന്നു. എക്സൈസ് തീരുവ അടക്കം സകല മേഖലകളിലും ഇളവ് കൊണ്ടുവന്നു. അതേസമയം സമസ്ത മേഖലകളിലും പരിഷ്കാരം കൊണ്ടുവന്ന് എല്ലാവരും ഉത്തരവാദിത്വമുള്ളവരായി മാറുന്ന സാഹചര്യം രൂപപ്പെട്ടു. ഇൻഷുറൻസ്, ബാങ്കിംഗ് മേഖലകളിൽ സ്വകാര്യവൽക്കരണം നടത്തി. ടെലികോം, കൽക്കരി മേഖലകൾ സർക്കാർ കുത്തക അവസാനിപ്പിച്ചു.
ഇതൊക്കെ നാടിന്റെ നാശത്തിലേക്ക് നയിക്കും എന്ന് കമ്മ്യൂണിസ്റ്റുകാർ കരഞ്ഞുകൊണ്ടിരുന്നു. പക്ഷേ സ്വകാര്യ നിക്ഷേപം വരാതെ ഒരു തരത്തിലും നാട് നന്നാവില്ല എന്ന് manmohan singh തിരിച്ചറിഞ്ഞു. വിദേശ നാണ്യ വിനിമയത്തിൽ ഇളവുകൾ കൊണ്ടുവന്നു. ഇറക്കുമതി നിയന്ത്രണങ്ങൾ നീക്കി. കയറ്റുമതിക്കാർക്ക് പ്രത്യേക പ്രോത്സാഹനം കൊടുത്തു. സ്വകാര്യ നിക്ഷേപകർക്ക് അവർ മുടക്കുന്ന മുതൽ നഷ്ടപ്പെടില്ല എന്ന് ഉറപ്പു നൽകി. ഇങ്ങനെയൊക്കെ manmohan singhിന് ചെയ്യാൻ കഴിഞ്ഞത് അദ്ദേഹം സത്യസന്ധനായ നീതിമാനായ ഒരു മനുഷ്യനായിരുന്നത് കൊണ്ടാണ്. അടിസ്ഥാനപരമായ ഒരു പൊളിച്ചെഴുത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ സ്വാഭാവികമായും അഴിമതി അതിന് തടസ്സം നിൽക്കാം. എന്നാൽ അഴിമതി ലവലേശമില്ലാതെ manmohan singh രാജ്യത്തിന്റെ വളർച്ച മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ട് വിപണി തുറന്നു കൊടുത്തു. manmohan singh അന്ന് തുറന്നു കൊടുത്തത് കൊണ്ടാണ് ഇന്ന് അതിശക്തമായി ഇന്ത്യ വളർന്ന് പന്തലിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ മാറ്റങ്ങൾ ഉൾക്കൊള്ളാൻ സാധാരണ മനുഷ്യർക്ക് കഴിയാതെ പോയതുകൊണ്ട്, സാധാരണ മനുഷ്യർ ജീവിതത്തിൽ ചില ദുരിതങ്ങൾ സമ്പാദിച്ചതുകൊണ്ട്, ഇതിനെ മുതലെടുത്തുകൊണ്ട് മറ്റു പലരും നേട്ടങ്ങൾ കൊയ്യാൻ ശ്രമിച്ചതുകൊണ്ട് ചില തിരിച്ചടിയുണ്ടായി. നരസിംഹറാവുവിന് ശേഷം അനിശ്ചിതത്വത്തിന്റെ കാലമുണ്ടാവുന്നു. വലിയ സാമ്പത്തിക പ്രതിസന്ധി ആ കാലഘട്ടത്തിൽ രൂപപ്പെടുന്നു. ഇതിന്റെയൊക്കെ തുടർച്ചയായി രണ്ടായിരത്തി നാലിലെ തെരഞ്ഞെടുപ്പിൽ മടുത്തുപോയ ജനം വീണ്ടും കോൺഗ്രസിനെ അധികാരത്തിലേക്ക് കൊണ്ടുവരുന്നു, കേവല ഭൂരിപക്ഷമില്ലാതെ. രണ്ടായിരത്തി നാലിൽ കോൺഗ്രസ് എം പിമാർ പ്രധാനമന്ത്രി കസേരയിലേക്ക് തെരഞ്ഞെടുത്തത് സോണിയാഗാന്ധിയെ ആയിരുന്നു. ഇറ്റലിയിൽ ജനിച്ചു വളർന്ന സോണിയാഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുന്നത് വലിയ വിവാദങ്ങൾക്ക് കാരണമാകുമെന്ന് സോണിയ തിരിച്ചറിഞ്ഞതുകൊണ്ട് പിൻസീറ്റ് ഡ്രൈവിംഗ് എന്ന് തീരുമാനമെടുക്കുകയും manmohan singhിനെ ഞെട്ടിച്ചുകൊണ്ട് പ്രധാനമന്ത്രിയാക്കുകയും ചെയ്യുന്നു. ആക്സിഡന്റൽ പ്രൈം മിനിസ്റ്റർ എന്ന് manmohan singh വിളിക്കപ്പെടുന്നത് പോലും അതുകൊണ്ടാണ്. രാഷ്ട്രീയക്കാരനെ ആയിരുന്നില്ല, രാഷ്ട്രീയത്തിന്റെ തന്ത്രങ്ങളും കുതന്ത്രങ്ങളും അറിയില്ല. മാത്രമല്ല, ജീവിതത്തിൽ ആകപ്പാടെ മത്സരിച്ച് രണ്ടു തവണയും തോറ്റുപോയി. അമൃത്സർ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ കോളേജ് യൂണിയൻ പ്രസിഡന്റ് ആവാൻ മത്സരിച്ചാണ് ആദ്യം തോറ്റതെങ്കിൽ തൊണ്ണൂറ്റൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ വി കെ മൽഹോത്രയോട് തോറ്റുപോയ അനുഭവമാണ് മൻമോഹനുള്ളത്. എന്നിട്ടും manmohan singh ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി. രാഷ്ട്രീയത്തിൽ ഇടപെടാതെ ഭരണത്തിൽ മാത്രം ശ്രദ്ധിച്ചായിരുന്നു manmohan singh മുമ്പോട്ട് പോയത്. പിൻസീറ്റിലിരുന്നു കൊണ്ട് ഡ്രൈവ് ചെയ്തിരുന്ന സോണിയാഗാന്ധിക്ക് ഒരുപാട് അതൃപ്തികളുണ്ടായെങ്കിലും തന്റെ നയങ്ങളിലോ സാമ്പത്തിക തീരുമാനങ്ങളിലോ ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ manmohan singh രാജ്യത്തെ മുമ്പോട്ട് കൊണ്ടുപോയി. പി ചിദംബരവും കമൽനാഥുമൊക്കെ ചേർന്ന് രാജ്യത്തെ സാമ്പത്തിക പരിഷ്കാരത്തിന്റെ വേഗത വർദ്ധിപ്പിച്ചു. രാജ്യത്തിന്റെ സാമ്പത്തിക ബാധ്യതകളെല്ലാം ഇല്ലാതായിക്കൊണ്ടിരുന്നു. സാധാരണ മനുഷ്യർക്കും ഗുണമുണ്ടാവുന്ന തരത്തിൽ തൊഴിലുറപ്പ് പദ്ധതി പോലും പ്രഖ്യാപിച്ച് സാമൂഹിക സുരക്ഷ കൂടി ഉറപ്പാക്കി manmohan singh സകലരെയും ഞെട്ടിച്ചു. രണ്ടായിരത്തി ഒൻപതിൽ വീണ്ടും തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ഹർകിഷൻ സിംഗ് സുർജിത്തിന് പകരം പ്രകാശ് കാരാട്ട് എന്ന വരട്ട് കമ്മ്യൂണിസ്റ്റ്വാദി സി പി എമ്മിന്റെ ദേശീയ സെക്രട്ടറി ആയതോടെ സാഹചര്യങ്ങൾ അടിമുടി മാറുന്നു. സി പി എമ്മിന്റെ പിന്തുണ manmohan singhിന് നഷ്ടപ്പെടുന്നു. രണ്ടായിരത്തി ഒൻപതിൽ പക്ഷെ സകലരെയും ഞെട്ടിച്ചുകൊണ്ട് ഭൂരിപക്ഷത്തോടുകൂടി manmohan singhിന് ജനം അധികാര തുടർച്ച നൽകുന്നു. പക്ഷെ അവിടെ ദുർബലനായൊരു പ്രധാനമന്ത്രിയെ നമ്മൾ കാണുന്നു. സഖ്യകക്ഷികളായ ഡി എം കെയും കോൺഗ്രസിലെ തന്നെ പല നേതാക്കളും അഴിമതിയുടെ തേരോട്ടം തുടങ്ങിയതോടെ manmohan singh ദുർബലനാകുന്നു. സോണിയാഗാന്ധി അടക്കമുള്ളവർക്ക് പല വിഷയങ്ങളിലും അതൃപ്തി രൂപപ്പെടുന്നു. അങ്ങനെ അപ്രതീക്ഷിതമായി ഒരു രൂപയുടെ അഴിമതി നടത്തിയിട്ടില്ലാത്ത manmohan singhിനെ ഭൂരിപക്ഷത്തോടുകൂടി രണ്ടാമത് തെരഞ്ഞെടുക്കപ്പെടുമ്പോൾ അഴിമതിക്കാരൻ എന്ന പേരുദോഷം ബാക്കിയാവുന്നു. അഴിമതി നടത്തിയിട്ടില്ല manmohan singh എന്നെല്ലാവരും അറിഞ്ഞപ്പോഴും പക്ഷെ അഴിമതിക്കാരെ തടയിടാനോ അവസാനിപ്പിക്കാനോ കഴിയാത്ത നിസ്സഹായനായ പ്രധാനമന്ത്രിയായി manmohan singh മാറിയതോടെ രണ്ടായിരത്തി പതിനാലിൽ പരാജയം പൂർത്തിയാവുന്നു. മോദിയുടെ നേതൃത്വത്തിൽ വലിയ ഭൂരിപക്ഷത്തോടുകൂടി സർക്കാർ അധികാരത്തിൽ വന്നത് പത്ത് വർഷം നീണ്ട manmohan singhിന്റെ അഴിമതി ഭരണത്തെ ചൂണ്ടിക്കാട്ടിയാണ്. സാമ്പത്തിക പരിഷ്കാരങ്ങൾക്ക് വേഗത കൂട്ടുകയും അടിസ്ഥാന സൗകര്യ വളർച്ച ഉണ്ടാക്കുകയും ഒക്കെ ചെയ്തെങ്കിലും അഴിമതിക്ക് തടയിടാൻ, സ്വജനപക്ഷപാതത്തിന് തടയിടാൻ manmohan singhിന് സാധിക്കാതെ പോയത് പാർട്ടിയിൽ അദ്ദേഹത്തിന് ഗ്രിപ്പില്ലാത്ത പോയത് കൊണ്ടാണ്. അദ്ദേഹം ഒരിക്കലും കോൺഗ്രസ് പാർട്ടിയെ തിരിഞ്ഞു നോക്കിയിട്ടേയില്ല. താനൊരു കോൺഗ്രസ്സുകാരനാണ് എന്ന് പോലും അദ്ദേഹം ചിന്തിച്ചിട്ടില്ല. അദ്ദേഹം ഭാരതത്തിന് പ്രധാനമന്ത്രി എന്ന നിലയിൽ, ഭാരതത്തിന്റെ സാമ്പത്തിക സൂക്ഷിപ്പുകാരൻ എന്ന നിലയിൽ ആ കാര്യം മാത്രമാണ് നിർവഹിച്ചത്. രാഷ്ട്രീയ നീക്കങ്ങൾ ഒന്നും അദ്ദേഹത്തെ ബാധിച്ചില്ല. അതുകൊണ്ട് തന്നെ ചുറ്റിനുമുള്ള അഴിമതിക്കാർ manmohan singhിന്റെ യശസ്സിനെ ഭംഗം വരുത്തി അദ്ദേഹം മടങ്ങിപ്പോയി. അങ്ങനെ ആധുനിക ഭാരതത്തിന്റെ ശില്പിയായി മാറിയ manmohan singh ആണ് ഇപ്പോൾ അന്തരിച്ചിരിക്കുന്നത്. manmohan singh എന്ന് പറയുന്ന ഒരു ധനകാര്യമന്ത്രിയെ തൊണ്ണൂറ്റിയൊന്നിൽ പി വി നരസിംഹറാവു നിയമിച്ചില്ലായിരുന്നെങ്കിൽ ഭാരതം ഇത്രയേറെ വളരുമായിരുന്നില്ല. manmohan singh ഉഴുതിട്ട വിളനിലത്തിലേക്ക് മോദിക്ക് വിത്തിറക്കാൻ സാധിച്ചു, ഫലമുണ്ടാക്കാൻ സാധിച്ചു. അതും നിസ്സാര കാര്യമല്ല. മോദിയെ പോലൊരു ഭരണാധികാരി ഉത്തരവാദിത്ത ബോധത്തോടെ അടിസ്ഥാന സൗകര്യ വികസനങ്ങളിലും സാമ്പത്തിക വളർച്ചയിലും ഊന്നൽ കൊടുത്തത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ എല്ലാം നേരായ വഴിയിലൂടെ പോകുന്നത്. എന്നാൽ ഈ ദിശാബോധം രാജ്യത്തിനുണ്ടാക്കി കൊടുത്തത് manmohan singh ആയിരുന്നു. ആധുനിക ഭാരതത്തിന് ശില്പി എന്ന് അറിയപ്പെടാൻ പോകുന്നത് manmohan singh തന്നെയാണ്. നരസിംഹറാവു എന്ന മനുഷ്യന്റെ ദീർഘവീക്ഷണത്തിനൊപ്പം manmohan singh എന്ന മനുഷ്യന്റെ ധിഷണയും പ്രതിഭയും കൂടി ഇല്ലായിരുന്നെങ്കിൽ ഭാരതം ഇത്രയും നല്ലൊരു രാജ്യമായി, ഇത്രയും വലിയൊരു രാജ്യമായി, ഇത്രയും വികസിതമായ രാജ്യമായി മാറുമായിരുന്നില്ല. മഹാനായ മനുഷ്യനാണ് തൊണ്ണൂറ്റി രണ്ടാമത്തെ വയസ്സിൽ കാലം ചെയ്തിരിക്കുന്നത്. നിസ്വാർത്ഥമായി ഈ നാടിനെ സേവിച്ച, ഈ നാടിന്റെ വളർച്ചയുടെ നന്ദി കുറിച്ച പ്രിയപ്പെട്ട മൻമോഹൻജി, നമോവാകം.